നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾക്കെല്ലാം അസാധ്യമെന്ന് തോന്നുന്ന ഒരു വലിയ ലക്ഷ്യമുണ്ടാവും. ചിലപ്പോൾ അതൊരു പുതിയ ജോലിയാവാം, ഒരു കലാപരമായ പ്രോജക്റ്റ് ആവാം, അല്ലെങ്കിൽ ഒരു വ്യക്തിപരമായ വെല്ലുവിളിയാവാം. ആ മലയുടെ നെറുകയിലേക്ക് നോക്കി നമ്മൾക്ക് നിസ്സഹായത തോന്നാം. ആ നീണ്ട വഴി കണ്ട് എനിക്കിത് കഴിയില്ല എന്ന് ചിന്തിക്കാം. എന്നാൽ ഒന്നോർക്കുക, നമ്മൾ ഒരു മല ഒറ്റച്ചാട്ടത്തിന് കയറില്ല, ഓരോ പടിയായിട്ടാണ് കയറുന്നത്. ആ ആദ്യത്തെ ചുവടുവെപ്പാണ് ഏറ്റവും പ്രധാനം. തുടങ്ങാൻ നിങ്ങൾ തീരുമാനിക്കുന്ന നിമിഷമാണത്. നിങ്ങൾ സ്വയം പ്രതിജ്ഞയെടുക്കുന്ന നിമിഷം, ഞാൻ ശ്രമിക്കാൻ പോകുന്നു എന്ന് പറയുന്ന നിമിഷം. പിന്നെ നിങ്ങൾ അടുത്ത ചുവട് വയ്ക്കുന്നു, പിന്നെയും ഒന്ന്. ചില ദിവസങ്ങളിൽ യാത്ര കഠിനമായിരിക്കും. നിങ്ങൾക്ക് ക്ഷീണം തോന്നും, നിർത്താൻ തോന്നും. അതൊന്നും സാരമില്ല. ആവശ്യമുണ്ടെങ്കിൽ വിശ്രമിച്ചോളൂ, പക്ഷേ ഉപേക്ഷിക്കരുത്. ഓരോ വലിയ നേട്ടവും ചെറുതും സ്ഥിരതയുമുള്ളതുമായ ചുവടുകളിലൂടെയാണ് കെട്ടിപ്പടുക്കുന്നത്. വഴിയിലുടനീളം ഓരോ ചെറിയ വിജയങ്ങളും നിങ്ങൾ ആഘോഷിക്കുക. ഓരോ ചുവടുവെപ്പും നിങ്ങളുടെ നിശ്ചയദാർഢ്യത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും തെളിവാണ്. നിങ്ങൾക്ക് അനിശ്ചിതത്വം തോന്നുന്നത് സാധാരണമാണ്. സാവധാനം മുന്നോട്ട് പോകുക. പ്രധാനം നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നതാണ്. ഓരോ സമയത്തും ഒരു ചെറിയ അളവിൽ ആണെങ്കിൽ പോലും നല്ല ചിന്തകളുള്ള ആളുകളുമായി ഇടപഴകുക. സുഹൃത്തുക്കളിൽ നിന്നോ ഉപദേശകരിൽ നിന്നോ പിന്തുണ നേടുക. നിങ്ങൾക്ക് സഹായം ആവശ്യമുള്ളപ്പോൾ അത് ചോദിക്കാൻ മടിക്കരുത്. ഈ യാത്രയിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. അതിനാൽ അടുത്ത തവണ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിങ്ങളെ ഭയപ്പെടുത്തുമ്പോൾ ഒരു ദീർഘശ്വാസമെടുത്ത് സ്വയം ഓർമ്മിപ്പിക്കുക: ഒരു സമയം, ഒരു ചുവട്. നിങ്ങൾക്ക് ഇത് സാധിക്കും. നിങ്ങളുടെ വലിയ ലക്ഷ്യത്തെ പിന്തുടരുക. ഓർക്കുക, ഓരോ ചുവടുവെപ്പും പ്രധാനമാണ്.